അച്ഛാ, അച്ഛൻ പറ, എൻ്റെ സ്ഥാനത്ത് അച്ഛനായിരുന്നെങ്കിൽ അമ്മയോട് ക്ഷമിക്കുവാൻ അച്ഛന് കഴിയുമായിരുന്നോ? അഭിരാമിയുടെ ചോദ്യത്തിലെ വാക്കുകളുടെ ദൃഢത കലർന്നിരുന്നു. ദേവദത്തൻ്റെ പക്കൽ ഉത്തരമുണ്ടായിരുന്നില്ല. അച്ഛാ, നമ്മുടെ ഇടയിൽ കഴിവതും അമ്മയെക്കുറിച്ചുള്ള സംസാരം ഇനി വേണ്ട. നമുക്കിടയിലെ അന്തരീക്ഷത്തെ നശിപ്പിക്കുവാനേ അത് ഉപകരിക്കൂ. അച്ഛൻ വേറെന്തെങ്കിലും പറ. അഭിരാമി തൻ്റെ സംഭാഷണം തുടർന്നു. ഇവിടെ നിന്നും ഇറങ്ങിയിട്ട് ഇനി എങ്ങോട്ട് പോകുവാനാ മോളുടെ പ്ലാൻ? അന്തരീക്ഷം ഒന്ന് മാറ്റാനായി ദേവദത്തന്റെ വിഷയം മാറ്റിക്കൊണ്ട് ചോദിച്ചു. ഇവിടെ നിന്നും ഇറങ്ങി നമ്മൾ നേരെ എൻ്റെ ഹോസ്റ്റലിലേക്ക് പോകുന്നു. അവിടെ നിന്നും എൻ്റെ സാധനങ്ങളെല്ലാം എടുത്ത് പിന്നെ എൻ്റെ സ്വന്തം വീട്ടിലേക്ക്. അഭിരാമിയുടെ പുഞ്ചിരിയോടെ മറുപടി നൽകി. എല്ലാം അച്ഛൻ്റെ രാജകുമാരിയുടെ ഇഷ്ടം പോലെ. ദേവദത്തനൊന്ന് മന്ദഹസിച്ചു. പിന്നെയും പല കാര്യങ്ങളും സംസാരിച്ചുകൊണ്ട് അച്ഛനും മകളും സ്നാക്സ് കഴിച്ചിരുന്നു. സമയം വൈകുമെന്ന് തോന്നിയപ്പോൾ ഇരുവരും മാളിൽ നിന്നും ഇറങ്ങി പാർക്കിംഗ് യാർഡിലേക്ക് ഇറങ്ങി. മാളിൽ നിന്നും പുറപ്പെട്ട ദേവദത്തനും അഭിരാമിയും അധികം വൈകാതെ അഭിരാമിയുടെ ഹോസ്റ്റലിലെത്തി. അഭിരാമി പ്രിയയെ വിളിച്ച് പറഞ്ഞനുസരിച്ച് പ്രിയ അവളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അഭിരാമി ദേവദത്തന് പ്രിയയെ പരിചയപ്പെടുത്തി കൊടുത്തു. പ്രിയയോട് ദേവദത്തൻ പല കാര്യങ്ങളും ചോദിച്ചുകൊണ്ടിരുന്നു. അതിനിടയിൽ അവരെ ഇരുവരെയും സംസാരിക്കാൻ വിട്ടിട്ട് അഭിരാമി വെക്കേറ്റ് ചെയ്യുന്നതിനുള്ള നടപടികൾക്കായി പോയി. ഹോസ്റ്റൽ വെക്കേറ്റ് ചെയ്യാനുള്ള നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി അഭിരാമി തൻ്റെ മുറിയിൽ നിന്നും സാധനങ്ങളെല്ലാം എടുത്തു. എല്ലാം ഒരുക്കി വയ്ക്കുവാൻ പ്രിയയും അവളോടൊപ്പം കൂടി. എന്നാലും അഭി, തൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു സിനിമാ കഥ പോലെ തോന്നുന്നു. അപ്രതീക്ഷിതമായി പ്രശസ്തനായൊരു വ്യക്തി ഇൻ്റർവ്യൂ നടത്താൻ അവസരം കിട്ടുന്നു. അദ്ദേഹവുമായി അടുക്കുന്നു. പിന്നെ അറിയുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്നും എപ്പോഴും അകന്നുപോയ മകളാണ് താനെന്നും. എല്ലാം ഒരു സിനിമാ കഥ പോലെ. തൻ്റെ യഥാർത്ഥ ജീവിതത്തിലല്ലേടൂ? പ്രിയ അഭിരാമിയോട് തിരക്കി. അതേ ചേച്ചി, അച്ഛനെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോഴും പിന്നീട് അദ്ദേഹത്തോട് അടുക്കുമ്പോഴും മനസ്സിൽ വിദൂരമായി പോലും ചിന്തിച്ചിരുന്നില്ല അദ്ദേഹത്തിൻ്റെ മകൾ ഞാനാവുമെന്ന്. ചേച്ചി പറഞ്ഞതുപോലെ എല്ലാം ഒരു സിനിമാ കഥ പോലെ തോന്നുക ഇപ്പോൾ എനിക്കും. അഭിരാമി ഒരു പുഞ്ചിരിയോടെ പ്രിയയ്ക്ക് മറുപടി നൽകി. അഭി, എന്തായാലും ഒരു കാര്യത്തിൽ നീ അദ്ദേഹത്തിൻ്റെ മകൾ തന്നെയാണെന്ന് ഉറപ്പാണ്. പ്രിയയൊന്ന് കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് അഭിരാമിയോട് മൊഴിഞ്ഞു. അതെന്ത് കാര്യമാ ചേച്ചി? അഭിരാമി ആകാംക്ഷയോടെ പ്രിയയോട് തിരക്കി. നിന്റെ ചിത്രം വരയ്ക്കാനുള്ള കഴിവും പിന്നെ സംസാരിക്കുമ്പോഴുള്ള സാഹിത്യവും നീ അദ്ദേഹത്തിൻ്റെ മകൾ തന്നെയാണെന്ന് ഉറപ്പിക്കുന്നു. പ്രിയ ഉറക്കെ ചിരിച്ചുകൊണ്ട് അഭിരാമിക്ക് മറുപടി നൽകി. പ്രിയയുടെ മറുപടി കേട്ട് അഭിരാമിയും പൊട്ടിച്ചിരിച്ചു. അഭി, ഏതായാലും തൻ്റെ അച്ഛൻ്റെ അടുത്തെത്തി താൻ അമ്മയും അനിയത്തിയും വരുമോ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക്? പ്രിയ ഉദ്യോഗത്തോടെ അഭിരാമിയോട് തിരക്കി. അമ്മയുടെ കാര്യം എനിക്കറിയില്ല, പക്ഷേ അനിയത്തി എന്തായാലും വരും. അവളിപ്പോഴേ അച്ഛൻ ചെല്ലുന്നത് കാത്തിരിപ്പാണ്. അഭിരാമി പ്രിയയ്ക്ക് മറുപടി നൽകി. അമ്മയുടെ കാര്യത്തിൽ തനിക്ക് ഉറപ്പില്ലേ അഭി? പ്രിയയുടെ ചോദ്യത്തിൽ സംശയം അല്പം കലർന്നിരുന്നു. അച്ഛൻ വിളിച്ചാൽ അമ്മ വരുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അതെനിക്കറിയേണ്ട ആവശ്യവുമില്ല. വരുന്നതും വരാതിരിക്കുന്നതും ഒക്കെ അമ്മയുടെ ഇഷ്ടം. വ്യക്തിപരമായി അമ്മ ഇങ്ങോട്ട് വരുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷേ അച്ഛൻ വിളിച്ചാൽ അമ്മ വരുമെങ്കിൽ ഞാൻ തടയുകയുമില്ല. അമ്മയോടുള്ള നീരസം അഭിരാമിയുടെ വാക്കുകളിൽ നിറഞ്ഞു നിന്നു. അഭി, തൻ്റെ ഇമോഷൻസ് എനിക്ക് മനസ്സിലാവും. പക്ഷേ അമ്മയോട് തനിക്ക് ജീവിതകാലം മുഴുവൻ വെറുക്കാൻ തന്നെ കൊണ്ട് കഴിയുമോ? പ്രിയ അഭിരാമിയോട് ചോദിച്ചു. ചേച്ചി, അമ്മ എന്നാൽ എനിക്ക് ദൈവമായിരുന്നു.
അത് ചേച്ചിക്കും അറിയാമല്ലോ. പക്ഷെ ഇപ്പോൾ ഞാൻ ആ സ്ത്രീയെ ഒരുപാട് വെറുക്കുന്നു. ഇത്രയും കാലം കള്ളങ്ങളുടെ ചീട്ടുകൊട്ടാരത്തിലായിരുന്നു അമ്മ ഞങ്ങളെ വളർത്തിയത്. അമ്മയെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ല. അഭിരാമിയുടെ മുഖം അമ്മയോടുള്ള വെറുപ്പിനാൽ മുറുകി. അഭി, ഇങ്ങനെയൊന്നും പറയാതെ. താൻ എത്ര വെറുപ്പ് കാണിച്ചാലും ഇല്ലാതാവുന്ന ഒന്നാണോ അമ്മയോടുള്ള തൻ്റെ ബന്ധം? അത്രയ്ക്ക് പെട്ടെന്ന് അറുത്തു മുറിച്ചു കളയാൻ കഴിയുമോ തനിക്ക് ആ ബന്ധം? തൻ്റെ അമ്മ എന്ത് തെറ്റ് ചെയ്താലും തന്നെ പ്രസവിച്ചതും ഇത്രയും കാലം വളർത്തി വലുതാക്കിയതും അമ്മ തന്നെയല്ലേ? അമ്മയുടെ ഭാഗം കൂടി കേട്ടിട്ട് തീരുമാനിക്കുന്നതല്ലേ നല്ലത്? പ്രിയ അഭിരാമിയോട് വളരെ ശാന്തമായി ചോദിച്ചു. ചേച്ചി, അച്ഛൻ അമ്മയോട് എത്ര വലിയ തെറ്റ് ചെയ്താലും അമ്മയ്ക്ക് ഞങ്ങൾക്ക് അർഹമായ പിതൃവാത്സല്യത്തെ തട്ടിയകറ്റാനുള്ള അധികാരമില്ല. അമ്മയ്ക്കുള്ള അതേ അവകാശം ഞങ്ങളുടെ മേൽ അച്ഛനുമുണ്ട്. അത് അമ്മ അംഗീകരിക്കണമായിരുന്നു. പകരം അമ്മ എന്താണ് ചെയ്തത്? ഞങ്ങളുടെ അച്ഛൻ മരിച്ചു പോയെന്ന് വിശ്വസിപ്പിച്ചു. അതൊരിക്കലും എനിക്ക് ക്ഷമിക്കുവാൻ കഴിയില്ല. മറുപടി നൽകുമ്പോൾ അഭിരാമിയുടെ മുഖമാകെ കോപത്താൽ വലിഞ്ഞു മുറുകി. അഭിരാമിക്ക് തൻ്റെ അമ്മയോടുള്ള മനോഭാവം മാറില്ലെന്ന് പ്രിയയ്ക്ക് മനസ്സിലായി. അവളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ അവളെ തെറ്റു പറയാനും കഴിയില്ല. ചേച്ചി, അതൊക്കെ പോട്ടെ, ഓഫീസിൽ ഇനി ആരെങ്കിലും അറിയാൻ ബാക്കിയുണ്ടോ ഞാൻ ദേവദത്തൻ്റെ മകളാണെന്ന കാര്യം? അഭിരാമി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതിനെ അറിയാൻ ആരും ബാക്കിയുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം താൻ തന്നെയല്ലേ ഇൻസ്റ്റഗ്രാമിലൊക്കെ അച്ഛൻ കൂടെയെന്നും പറഞ്ഞ് ഫോട്ടോ ഒക്കെ ഇട്ടത്. പ്രിയ ചിരിച്ചുകൊണ്ട് തന്നെ അഭിരാമിക്ക് മറുപടി നൽകി. അധികകാലം ഇത് മൂടി വെക്കുവാൻ കഴിയില്ലല്ലോ ചേച്ചി. എന്നാണെങ്കിലും എല്ലാവരും അതറിയും. അതുകൊണ്ടാണ് ഞാൻ ഫോട്ടോ ഇട്ടതും. പിന്നെ ഇതൊക്കെ ചെയ്യുമ്പോൾ അമ്മയോട് പ്രതികാരം ചെയ്യുന്നതിൻ്റെ ഒരു സുഖവും. മുഖത്തൂറി വന്നൊരു ചിരിയോടെ അഭിരാമി പ്രിയയോട് മൊഴിഞ്ഞു. അപ്പോൾ അഭിമോളെ, അച്ഛൻ്റെ കൂടെ സ്വന്തം വീട്ടിലേക്ക് നന്നായെല്ലാം നടക്കട്ടെ. തൻ്റെ അച്ഛൻ സ്വന്തം കുടുംബത്തിൻ്റെ കൂടെ ജീവിക്കാനുള്ള അവസരം എത്രയും വേഗം ഉണ്ടാവട്ടെ. പ്രിയ ചിരിച്ചുകൊണ്ട് ആശീർവദിക്കുന്നത് പോലെ അഭിരാമിയോട് മൊഴിഞ്ഞു. അഭിരാമി വൈകാതെ പ്രിയയോട് യാത്ര പറഞ്ഞിറങ്ങി. ഹോസ്റ്റലിൽ നിന്നും ഇറങ്ങി അഭിരാമി ചിന്തിച്ചു. ആദ്യമായി ഹോസ്റ്റലിലേക്ക് വരുമ്പോൾ കരുതിയില്ല തൻ്റെ നാടിതാണെന്നോ തനിക്കിവിടെ ഒരു വീടുണ്ടെന്നോ തന്നെയും കാത്തൊരച്ഛൻ ഇവിടെ ഉണ്ടെന്നോ ഒന്നും. എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുന്നു. കുറച്ച് ദിവസം കൊണ്ട് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം തൻ്റെ സാധനങ്ങൾ കാറിലേക്ക് അടുക്കി വെക്കുമ്പോൾ അഭിരാമി ഒരു പുഞ്ചിരിയോടെ ഓർത്തു. അഭിരാമിയുടെ മുഖഭാവങ്ങൾ ദേവദത്തൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ്റെ അനിമോൾ എന്തിനാ ഹോസ്റ്റലിലേക്ക് നോക്കി ചിരിക്കുന്നത്? ദേവദത്തൻ അഭിരാമിയെ നോക്കി ഒരു ചിരിയോട് ചോദിച്ചു. അച്ഛാ, ഞാൻ ചിന്തിക്കുകയായിരുന്നു ഈ ഹോസ്റ്റലിൽ ആദ്യമായി വന്ന ദിവസത്തെക്കുറിച്ച്. അന്ന് സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല എനിക്ക് ഈ നാട്ടിൽ സ്വന്തമായി വീടുണ്ടെന്നോ എന്നെയും കാത്തൊരച്ഛനിരിപ്പുണ്ടെന്നോ ഒന്നും. ഇവിടെ വന്ന മാസങ്ങൾക്കുള്ളിലാണ് ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ നടന്നത്. എല്ലാം ദൈവം മുൻകൂട്ടി നിശ്ചയിച്ച് വച്ചതുപോലെ. അഭിരാമി ഒന്ന് മന്ദഹസിച്ചുകൊണ്ട് ദേവദത്തനോട് വിവരിച്ചു. ദേവദത്തൻ അത് കേട്ടൊന്ന് പുഞ്ചിരിച്ചു. അച്ഛാ, അച്ഛൻ എൻ്റെ റൂംമേറ്റ് പ്രിയ ചേച്ചിയെ നേരത്തെ അറിയുമോ? അഭിരാമി സംശയത്തോടെ ദേവദത്തനോട് തിരക്കി. അങ്ങനെ കൂടുതൽ പരിചയമൊന്നുമില്ല. അന്ന് അഭിമുഖത്തിന് വന്നപ്പോഴും അല്ലാതെ ഇപ്പോഴുമുള്ള പരിചയമേ ഉള്ളൂ. എന്താ മോളങ്ങനെ ചോദിച്ചത്? ദേവദത്തൻ ഒരു മറുചോദ്യം ഉന്നയിച്ചു. ഒന്നുമില്ല അച്ഛാ, ചുമ്മാ ചോദിച്ചതാ. അഭിരാമി മറുപടി നൽകി. ദേവദത്തൻ തന്നോട് കള്ളം പറയുകയാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. പ്രിയ ചേച്ചി അമ്മയെക്കുറിച്ച് തന്നോട് പറയുമ്പോൾ പലപ്പോഴും തനിക്ക് അച്ഛൻ്റെ ഭാഷ അനുഭവപ്പെട്ടിരുന്നു. ഒരുപക്ഷെ പഞ്ഞിക്കാരൻ സാർ വഴി അച്ഛൻ അമ്മയോടുള്ള തൻ്റെ മനോഭാവം മാറ്റാൻ ശ്രമിച്ചതിൻ്റെയാവും പ്രിയ ചേച്ചിയിലൂടെ അങ്ങനെയുള്ള വാക്കുകളായി വന്നത്. അഭിരാമി മനസ്സിൽ ചിന്തിച്ചു.
അനുമോളെ, എന്താ ആലോചിച്ച് നിൽക്കുന്നത്? വണ്ടി മോൾക്ക് ഓടിക്കണോ? ചിന്തിച്ചു നിൽക്കുന്ന അഭിരാമിയോട് ദേവദത്തൻ ചോദിച്ചു. അഭിരാമി മറുപടി ഒന്നും പറയാതെ പുഞ്ചിരിച്ചുകൊണ്ട് ദേവദത്തനോട് അതേന്ന് തലയാട്ടിക്കൊണ്ട് വണ്ടിയുടെ കീ വാങ്ങി. തുടർന്ന് ഇരുവരും ഹോസ്റ്റലിൽ നിന്ന് പുറപ്പെട്ടു. കുറച്ചു നേരത്തെ ഡ്രൈവിങ്ങിനു ശേഷം സന്ധ്യയോട് ദേവദത്തനും അഭിരാമിയും വീട്ടുമുറ്റത്തെത്തി. അവരെയും കാത്തെന്ന വണ്ണം രാമേട്ടൻ തിണ്ണയിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അഭിരാമിയും ദേവദത്തനും കാറിന്റെ ഡോറ് തുറന്നിറങ്ങുമ്പോഴും രാമേട്ടനും അവരുടെ അടുക്കലെത്തി. രാമശന്റെ അനുക്കുട്ടി അച്ഛനെയും കൊണ്ട് എല്ലായിടത്തും കറങ്ങിയോ? അച്ഛനെ നന്നായി മുടിപ്പിച്ചോ? രാമേട്ടനൊരു വാത്സല്യത്തോടെ അഭിരാമിയുടെ തലയിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. രാമശ, രാമശന്റെ ദേവൻ കുഞ്ഞിനെ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ മുടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഹോസ്റ്റലിൽ പോയി എടുക്കാനുള്ളതൊക്കെ എടുത്തു. എനിക്കിവിടെ സ്വന്തം വീടുള്ളപ്പോൾ എന്തിനാ ഹോസ്റ്റൽ? ഇനി ഹോസ്റ്റലിലെ ഭക്ഷണം കഴിക്കാതെ എന്റെ രാമശന്റെ കൈകൊണ്ടുണ്ടാക്കിയ രുചിയായി എന്നും കഴിക്കാലോ. രാമേട്ടന്റെ മീശയിൽ രണ്ട് കൈകൊണ്ടും അരുമയായി പിടിച്ചുലച്ചുകൊണ്ട് അഭിരാമി മറുപടി നൽകി. അതിനെന്താ, എന്റെ കുട്ടിക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി തരുവാനല്ലേ രാമശൻ ഇവിടെ ഉള്ളത്. രാമശൻ എത്ര കാലമായിട്ട് കാത്തിരിക്കുകയാണെന്നറിയോ മക്കളെ എന്നറിയാമോ? രാമേട്ടൻ വാത്സല്യത്തോടെ അഭിരാമിയുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. അഭിരാമി നിറഞ്ഞ മനസ്സോടെ രാമേട്ടന്റെ വാത്സല്യം ഏറ്റ് വാങ്ങിക്കൊണ്ടു നിന്നു. അന്നാ പിറന്നാൾ ദിനത്തിന് ശേഷം തന്നെ ഞാൻ ദേവൻ കുഞ്ഞിനോട് പറയാനിരിക്കുകയായിരുന്നു മോളെ ഇവിടെ താമസിപ്പിക്കുവാൻ. അതിനൊക്കെ മുമ്പ് തന്നെ ദൈവം മോളെയായിട്ട് കൊണ്ടുവന്നില്ലേ? രാമേട്ടൻ അഭിരാമിയെ തഴുകിക്കൊണ്ട് ദേവദത്തനെ നോക്കി മൊഴിഞ്ഞു. രാമശ, രാമശന്റെ അനുക്കുട്ടി ഇനി ഇവിടെ തന്നെയല്ലേ? രാമേട്ടന്റെ മൂക്കിൽ പിടിച്ചൊന്ന് കൊഞ്ചിച്ചുകൊണ്ട് അഭിരാമി മൊഴിഞ്ഞു. ദേവദത്തൻ ഈ സ്നേഹപ്രകടനങ്ങൾക്കെല്ലാം ഒരു മന്ദഹാസത്തോടെ ആസ്വദിച്ചു നിന്നു. ദേവൻ കുഞ്ഞെ, എന്തായാലും അനുമോൾ വന്നതിന് ശേഷം ഈ വീട്ടിലൊരൊച്ചയും ബഹളവും ഒക്കെയുണ്ട്. മുമ്പും ഈ വീടൊന്ന് ഉണർന്നിരുന്നത് മോളിവിടെ ഇടയ്ക്ക് വരുമ്പോഴായിരുന്നു. രാമേട്ടൻ പുഞ്ചിരിച്ചുകൊണ്ട് ദേവദത്തനോട് മൊഴിഞ്ഞു. രാമശ, രാമശന്റെ മീനൂട്ടിയും കൂടി വന്നാൽ ഞങ്ങൾ രണ്ടും കൂടി ഈ വീട് മറിച്ചിടും, നോക്കിക്കോ. അഭിരാമി രാമേട്ടനെ നോക്കിയൊന്ന് കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് മൊഴിഞ്ഞു. അതിനെന്താ, എത്രയും പെട്ടെന്ന് അങ്ങനെ നടക്കട്ടെ എന്നാണ് രാമശന്റെ പ്രാർത്ഥന. രാമേട്ടൻ പുഞ്ചിരിയോട് അഭിരാമിയോട് മൊഴിഞ്ഞു. വീണ്ടും രാമേട്ടൻ അവളോട് പുറത്തു പോയതിനെ പറ്റിയൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നു. അതിനിടയിൽ കാറിൽ നിന്നും സാധനങ്ങളെല്ലാം രാമേട്ടനും ദേവദത്തനും കൂടി പൂമുഖത്തേക്ക് എടുത്തു വെച്ചു. അഭിരാമി അവരുടെ കൂടെ കൂടുവാൻ നോക്കിയെങ്കിലും ഇരുവരും അവളെ അതിന് സമ്മതിച്ചില്ല. രാമശ, ഇവിടെ വിളക്ക് കത്തിക്കാറൊന്നുമില്ലേ? സാധനങ്ങൾ പൂമുഖത്തേക്ക് വയ്ക്കുന്നതിനിടയിൽ അഭിരാമി രാമേട്ടനോട് ചോദിച്ചു. അഭിരാമി ചോദ്യം കേട്ട നിമിഷം പൊടുന്നനെ ദേവദത്തന്റെയും രാമേട്ടന്റെയും മുഖമൊന്ന് മങ്ങി. ഇരുവരും പരസ്പരം നോക്കി. രണ്ടുപേരുടെയും മുഖമെന്താ ബൾബ് ഫ്യൂസ് അടിച്ച പോലെ മങ്ങിയിരിക്കുന്നത്? മുഖത്തൊരു ചിരി വരുത്തിക്കൊണ്ട് അഭിരാമി ഇരുവരോടുമായി ചോദിച്ചു. മോളെ, ലച്ചുമോൾ ഇവിടെ നിന്നും പോയ അന്ന് അണഞ്ഞതാ ഇവിടുത്തെ വിളക്ക്. പിന്നെ ഇവിടെ വിളക്ക് കത്തിച്ചിട്ടില്ല. മറുപടി നൽകിയ രാമേട്ടന്റെ വാക്കുകളിൽ ഗദ്ഗതങ്ങൾ നിറഞ്ഞു. ഓഹോ, അങ്ങനെയാണോ? എന്നാൽ അമ്മ കെടുത്തിയ വിളക്ക് ഞാനിന്നിവിടെ കൊളുത്താൻ പോകുകയാ. അഭിരാമിയുടെ വാക്കുകളിൽ അല്പം ദൃഢത നിറഞ്ഞു നിന്നു. രാമശ, ഞാനൊന്ന് കുളിച്ചു വരുമ്പോഴേക്കും രാമശൻ നിലവിളക്കും മറ്റും തയ്യാറാക്കി വെക്കുക. ഞാനുള്ളപ്പോൾ ഇനി ഈ വീട്ടിൽ വിളക്ക് വയ്ക്കാതിരിക്കാൻ പാടില്ല. രാമേട്ടനോട് ചിരിച്ചുകൊണ്ട് അഭിരാമി അങ്ങനെ പറയുമ്പോഴും അവളുടെ മുഖത്ത് ആരോടോ പ്രതികാരം ചെയ്യുന്നതിന്റെ ഗൂഢസ്മിതമായിരുന്നു. മോള് കുളിച്ചിട്ട് വാ, രാമശൻ അപ്പോഴേക്കും എല്ലാം തയ്യാറാക്കി വെക്കാം.
രാമേട്ടൻ ഉത്സാഹത്തോടെ അഭിരാമിയോട് മൊഴിഞ്ഞു. ഇരുവരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അഭിരാമി അകത്തേക്ക് നടന്നു. അല്പസമയത്തിനകം കുളിച്ച് വസ്ത്രം മാറി അഭിരാമി ഹാളിലേക്ക് വരുമ്പോഴും രാമേട്ടൻ നിലവിളക്കിൽ എണ്ണ പകർന്ന് തിരിയിട്ട് കത്തിക്കുവാൻ പാകത്തിന് വെച്ചിരുന്നു. അഭിരാമി പതിയെ തിരികൾ തെളിച്ചുകൊണ്ട് നിലവിളക്ക് ഇരു കൈകളാലും എടുത്തു. ദേവദത്തൻ ആ സമയം മുറ്റത്ത് തന്നെ നിൽപ്പായിരുന്നു. പുതുതായി വാങ്ങിയ ഫോണിലെല്ലാം നോക്കിക്കൊണ്ട് നിൽപ്പായിരുന്നു ദേവദത്തൻ ആ നിമിഷങ്ങളിൽ. ദീപം, ദീപം. പൊടുന്നനെ അഭിരാമിയുടെ ശബ്ദമുയർന്നപ്പോൾ ദേവദത്തന്റെ ശ്രദ്ധ അങ്ങോട്ട് തിരിഞ്ഞു. അഭിരാമി പൂമുഖത്തേക്ക് വരുന്നതും കാത്ത് ദേവദത്തൻ പൂമുഖത്തേക്ക് കണ്ണുനട്ട് നിന്നു. നിലവിളക്കും കയ്യിലേന്തി പൂമുഖത്ത് നടന്നു വരുന്ന അഭിരാമിയെ കണ്ട ദേവദത്തൻ അത്ഭുത പരതന്ത്രനായിപ്പോയി. ചുവന്ന പട്ടുപാവാടയും ജാക്കറ്റും ധരിച്ച് തന്റെ നീണ്ട മുടി അഴിച്ചിട്ട് എരിയുന്ന പൊൻചിരാതിൽ തിളക്കമാർന്ന സരസീരുഹനയങ്ങളോടെ അനന്തവിഹായസിലെ ത്രിപാഷ്പതളിക പോലെ വിളങ്ങുന്ന കുസുമവദനയായി നിലവിളക്കേന്തി മന്ദം മന്ദം പൂമുഖത്തേക്കടുക്കുന്ന തന്റെ മകളെ ദേവദത്തൻ അത്ഭുതത്തോടെ നോക്കി നിന്നുപോയി. ദേവദത്തന്റെ ഓർമ്മകൾ വർഷങ്ങൾക്ക് പിന്നിലേക്ക് പോയി. അയാളുടെ മനസ്സിൽ ഇതുപോലൊരു സന്ധ്യാനേരത്ത് നിലവിളക്കേന്തിയ ശ്രീലക്ഷ്മിയുടെ മുഖമായിരുന്നു. ലച്ചു പോയതിനു ശേഷം അണഞ്ഞ വിളക്കിൽ വർഷങ്ങൾ കഴിഞ്ഞ് ഇന്ന് തന്റെ മകൾ തിരിതെളിച്ചിരിക്കുന്നു. ദേവദത്തനൊരു വാത്സല്യത്തോടെ അഭിരാമി വിളക്കേന്തി വരുന്നത് നോക്കി അങ്കണത്തിൽ നിന്നു. പൂമുഖത്തു നിന്നും അങ്കണത്തിലേക്ക് ഇറങ്ങാനുള്ള പടികളിൽ നിന്നും അല്പമകലെ നിലവിളക്ക് വച്ചതിന് ശേഷം നിലത്ത് അഭിരാമി ചമ്രം പിടഞ്ഞിരുന്നു. അപ്പോഴേക്കും രാമേട്ടനും പൂമുഖത്തെത്തിയിരുന്നു. അഭിരാമിയുടെ പ്രവൃത്തി ദേവദത്തനും രാമേട്ടനും കൗതുകത്തോടെ വീക്ഷിച്ചു. ഏകദന്ത മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ചമ്രം പിടഞ്ഞിരുന്ന കൈകൾ കൂപ്പി മിഴികൾ അടച്ചുകൊണ്ട് അഭിരാമി സന്ധ്യാനാമം ചൊല്ലുവാൻ ആരംഭിച്ചു. സരസ്വതി നമസ്തുഭ്യേ വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. അഭിരാമിയുടെ അധരങ്ങൾ സന്ധ്യാനാമങ്ങൾ ഉരുവിട്ടുകൊണ്ടേയിരുന്നു. അഭിരാമി സന്ധ്യാനാമം ജപിക്കുന്നത് മിഴികളിൽ നിറഞ്ഞ അത്ഭുതത്തോടെ, മനസ്സിൽ നിറഞ്ഞ ആമോദത്തോടെ, അതിലേറെ നിറഞ്ഞ സംതൃപ്തിയോടെ ദേവദത്തനും രാമേട്ടനും നോക്കി നിന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.